മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം Editorial 2024 ജനുവരി 3 ബുധൻ. ശ്രീരാമക്ഷേത്ര പ്രക്ഷോഭവും നിർമ്മിതിയുമെല്ലാം ഹൈന്ദവ ഭൂരിപക്ഷത്തിന്റെ യഥാർത്ഥമായ ശ്രീരാമഭക്തിയുടെ സ്വാഭാവിക താൽപ്പര്യമായിരുന്നില്ല, മറിച്ച് സംഘപരിവാറിന്റെ ഉന്മാദ ദേശീയതയുടെ ഗൂഢപദ്ധതി തന്നെയാണെന്ന് ന്യായാധിപരടക്കമുള്ളവർക്ക് ബോധ്യപ്പെടാൻ ഇനിയും തെളിവുകൾ വേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ Editorial. ചരിത്ര സംഘർഷങ്ങളുടെ അവസാനമോ രാമക്ഷേത്ര നിർമ്മിതി? സംഘർഷത്തിന്റെ നീണ്ട ചരിത്രം മനസ്സിൽ കണ്ട് ഒരേ ശബ്ദത്തിൽ സംസാരിക്കാൻ തങ്ങളെടുത്ത തീരുമാനമാണ് അയോധ്യ കേസിൽ വിധിയായി വന്നതെന്ന് പ്രസ്തുത വിധി പുറപ്പെടുവിച്ച അഞ്ചംഗ ബെഞ്ചിലെ അംഗമായിരുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud PTIക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. രാജ്യചരിത്രത്തെക്കുറിച്ചുള്ള വൈവിധ്യമാണ് കാഴ്ചപ്പാടുകളുടെ സംഘർഷമായി അയോധ്യ കേസിൽ മനസ്സിൽ വന്നതെന്ന് വ്യക്തമാക്കിയ മുഖ്യ ന്യായാധിപൻ ബാബരി മസ്ജിദ് ഭൂമി രാമക്ഷേത്ര നിർമ്മിതിക്ക് വിട്ടുകൊടുക്കാനും കർസേവകർ തകർത്ത പള്ളിക്കു പകരം മറ്റൊരു ഭൂമിയിൽ പള്ളി പണിയാനുമുള്ള അഞ്ചംഗ ബെഞ്ചിന്റെ 2019 വിധിയുടെ പശ്ചാത്തലത്തിലേക്കാണ് വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ബാബരി മസ്ജിദ് പണിതത് ശ്രീരാമന്റെ ജന്മസ്ഥലത്താണെന്നും ക്ഷേത്രം പൊളിച്ചാണ് മുഗൾ ചക്രവർത്തി ബാബരി മസ്ജിദ് നിർമ്മിച്ചതെന്നും രാമക്ഷേത്രവാദക്കാർ വ്യാപകവും ശക്തവുമായ പ്രചാരണം വർഷങ്ങളോളം നടത്തി വന്നിരുന്നതാണ്. അതേ ന്യായം വച്ച് 1992 ഡിസംബർ 6-ന് കർസേവകർ മസ്ജിദ് നിശേഷം തകർക്കുകയും ചെയ്തു. മസ്ജിദ് ധ്വംസനത്തെക്കുറിച്ചും അതിനുത്തരവാദികളെക്കുറിച്ചും സമഗ്രമായി അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ വർഷങ്ങൾക്കു ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിൽ സംഘപരിവാർ നേതാക്കൾ അടക്കമുള്ളവർ ഉത്തരവാദികളാണെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ ഒരു നടപടിയും അവരുടെ മേൽ സ്വീകരിക്കപ്പെടുകയോ റിപ്പോർട്ടിന്മേൽ പ്രസ്താവ്യമായ എന്തെങ്കിലും നടപടിയെടുക്കുകയോ ഉണ്ടായില്ല. സുപ്രീം കോടതി തന്നെയും ഈ അനാസ്ഥയുടെ നേരെ ശക്തമായി വിരൽ ചൂണ്ടിയിട്ടുമുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഓർമ്മയിലുള്ള ചീഫ് ജസ്റ്റിസും സഹ ന്യായാധിപന്മാരും ചരിത്രപരമായി രൂപപ്പെട്ട രാജ്യത്തെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കാനും ഭൂരിപക്ഷ സമുദായവും പ്രബല ന്യൂനപക്ഷ സമുദായവും തമ്മിലെ ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനുമാണ് പ്രത്യക്ഷത്തിൽ അനീതിപരമെന്ന് തോന്നാവുന്ന വിധി 2019 പുറപ്പെടുവിച്ചതെന്നു വേണം ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അഭിമുഖത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ. എന്നാൽ ബഹുമാന്യരായ ന്യായാധിപന്മാരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാതെ തന്നെ ഉയർന്നുവരുന്ന സംശയങ്ങൾ ഉന്നയിക്കാതിരിക്കുന്നത് സത്യസന്ധതയാവില്ല. ചരിത്രവിധിയിൽ ചീഫ് ജസ്റ്റിസ് വെളിപ്പെടുത്തിയ പോലെ ഒരാളുടെയും പേരെടുത്തു കാണിച്ചില്ലെങ്കിലും അതിൽ ഭാഗഭാക്കായിരുന്ന അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് സ്ഥാനമൊഴിഞ്ഞതിൽ പിന്നെ BJPയുടെ രാജ്യസഭാംഗമായത് യാദൃശ്ചികമാണെന്ന് കരുതണമോ? ജസ്റ്റിസ് S Abdul നസീറിനെ മോദി സർക്കാർ ആന്ധ്ര ഗവർണറായി നിയമിച്ചതോ? ജസ്റ്റിസ് അശോക് ഭൂഷൺ ദേശീയ കമ്പനി നിയമ അപ്പലറ്റ് ട്രൈബ്യൂണൽ അധ്യക്ഷനായതിന്റെ പിന്നിലും യാദൃശ്ചികത കണ്ടെത്തണമോ? സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വിരൽ ചൂണ്ടിയ ചരിത്ര സംഘർഷങ്ങളെ സശ്രദ്ധം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
1949 ഡിസംബർ 22-ന് ഫൈസാബാദ് ജില്ലാ ഭരണാധികാരി ബാബരി മസ്ജിദ് അടച്ചുപൂട്ടിയതു മുതൽ ആരംഭിച്ച അതിഗുരുതരമായ ഗൂഢാലോചനയുടെ നാൾവഴികൾ ഒന്നൊന്നായി ചുരുളഴിയുകയായിരുന്നു തുടർ വർഷങ്ങളിൽ. ആദ്യം പൂട്ടിക്കിടന്ന മസ്ജിദ് ക്ഷേത്രാരാധനകൾക്ക് തുറന്നുകൊടുത്തു. രാമക്ഷേത്ര പ്രക്ഷോഭം സംഘപരിവാർ നേതാക്കൾ രാജ്യഭരണം പിടിച്ചെടുക്കാനുള്ള ആയുധമാക്കി. അതിൻ്റെ ഭാഗമായി 2002-ൽ ഗുജറാത്തിൽ ആയിരക്കണക്കിന് ന്യൂനപക്ഷ സമുദായക്കാരെ കൂട്ടക്കൊല നടത്തി. കലാപത്തിൻ്റെ ക്രെഡിറ്റിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രി പദവിയിൽ തുടർച്ച ഉറപ്പാക്കി. 2014-ൽ രാജ്യഭരണം തന്നെ മോദിയുടെ കൈകളിൽ വന്നു. രണ്ടാം ഊഴത്തിൽ സുപ്രീം കോടതി വിധിയുടെ ബലത്തിൽ രാമക്ഷേത്ര നിർമ്മാണവും ആരംഭിച്ചു. ഇപ്പോൾ മൂന്നാം ഊഴം സുനിശ്ചിതമാക്കാൻ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും മോദി തന്നെ നടത്താൻ പോകുന്നു. ഒപ്പം ചടങ്ങിലേക്ക് പ്രധാന പ്രതിപക്ഷ നേതാക്കളെ കൂടി ക്ഷണിച്ചുകൊണ്ട് അവരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിലും സംഘപരിവാർ നേതൃത്വം വിജയിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഏതൊരു സംഘർഷ പരമ്പരയ്ക്ക് വിരാമമിടാൻ ഉന്നതാധികാര കോടതി ആഗ്രഹിച്ചുവോ ആ സംഘർഷാന്തരീക്ഷം അവസാനിപ്പിക്കാനല്ല, അതിൽ നിന്ന് ഇനിയും പരമാവധി രാഷ്ട്രീയ മുതലെടുപ്പിനാണ് തീവ്ര ഹിന്ദുത്വ ബ്രിഗേഡിൻ്റെ ആസൂത്രിത നീക്കം. ഏറ്റവും പുതിയ ഉദാഹരണമാണ് മുസ്ലിങ്ങളെ RSS പക്ഷത്തേക്ക് കൊണ്ടുവരാനായി തട്ടിക്കൂട്ടിയ മുസ്ലിം രാഷ്ട്രീയ മഞ്ചിൻ്റെ സ്ഥാപകനും സംഘിൻ്റെ മുതിർന്ന നേതാവുമായ ഇന്ദ്രേഷ് കുമാറിൻ്റെ ആവശ്യം. രാമക്ഷേത്ര പ്രതിഷ്ഠാദിനത്തിൽ പള്ളികളിലും മദ്രസകളിലും ദർഗകളിലും 11 വട്ടം ജയ് ശ്രീറാം വിളിക്കണമത്രേ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂടി സന്നിഹിതനായ രാമക്ഷേത്രത്തെക്കുറിച്ച പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണ് ഇന്ദ്രേഷ് കുമാറിൻ്റെ നിർദ്ദേശം. ഇനി ആ നിർദ്ദേശം മാനിക്കുന്നതിനെയും നിരാകരിക്കുന്നതിനെയും ആശ്രയിച്ചിരിക്കും മുസ്ലിങ്ങളുടെ രാജ്യക്കൂർ നിർണയം. ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ യഥാർത്ഥമായ ശ്രീരാമഭക്തിയുടെ സ്വാഭാവിക താൽപ്പര്യമായിരുന്നില്ല, മറിച്ച് സംഘപരിവാറിൻ്റെ ഉന്മാദ ദേശീയതയുടെ ഗൂഢപദ്ധതി തന്നെയാണ് ശ്രീരാമക്ഷേത്ര പ്രക്ഷോഭവും നിർമ്മിതിയുമെന്ന് ബഹുമാന്യരായ ന്യായാധിപരടക്കമുള്ളവർക്ക് ബോധ്യപ്പെടാൻ ഇനിയും തെളിവുകൾ വേണ്ടതുണ്ടോ?
മാധ്യമം പോഡ്കാസ്റ്റ്.